തിളങ്ങുന്ന പകലിൻ്റെ മുഖം പോലെ തന്നെയാവട്ടെ നമുക്ക് ഓരോരുത്തർക്കും ഇന്നത്തെ ദിനവും. Zain Worldിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ചെടികൾക്ക് ഗുണകരമായ കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ ചെടികൾ നടാൻ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുമ്പോൾ മണൽ ചേർത്തില്ലെങ്കിൽ അഥവാ മണൽ ചേർത്താൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്നും മണൽ കിട്ടാനില്ലെങ്കിൽ മണലിന് പകരം നമുക്ക് എന്ത് ചേർത്ത് കൊടുക്കാമെന്നും ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പോട്ടിംഗ് മിശ്രിതത്തിൽ മണൽ ചേർക്കുന്നത് ചെടികളുടെ വേരോട്ടം കൂട്ടുന്നതിന് വേണ്ടിയാണ്. നന്നായി വേരോട്ടം നടക്കാതെയുള്ള മണ്ണിൽ നമ്മൾ ചെടികൾ നട്ട് കഴിഞ്ഞാൽ ആ ഒരു ചെടി പെട്ടെന്ന് തന്നെ മുരടിച്ച് നശിച്ചു പോകാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന സമയത്ത് മണൽ ചേർക്കണം എന്ന് പറയുന്നത്. എന്നാൽ ചെടികൾ നടാൻ ആർക്കും മണൽ കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് മണലിനു പകരം പെർലൈറ്റ് യൂസ് ചെയ്യുന്നത്. കാഴ്ചയിൽ തെർമോക്കോൾ പോലെ വെളുത്ത നിറത്തിലുള്ള ഈ പെർലൈറ്റ് നമുക്ക് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും ചേർത്തതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മണ്ണില്ലാ കൃഷിയിലെ പ്രധാന ഘടകമാണ് പെർലൈറ്റ്. വേര് ചീയലും കീടബാധയും ഒരു പരിധിവരെ തടയും എന്നാണ് വായിച്ച് മനസ്സിലാക്കിയത്. മാർക്കറ്റിൽ ഇതിൻ്റെ വില കിലോക്ക് 85-90 വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണൽ കിട്ടുന്നവർ ഇത് ഒരിക്കലും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒട്ടും ഭാരം അനുഭവപ്പെടാത്തത് കൊണ്ട് തന്നെ ടെറസ് കൃഷിയിലൊക്കെ ഈ ഒരു മിശ്രിതം കൂടുതൽ ഉപയോഗിക്കുന്നതായി അറിയപ്പെടുന്നുണ്ട്. ഹാങ്ങിങ് പ്ലാന്റുകൾ നടുന്ന സമയത്ത് നമ്മൾ കനം കുറഞ്ഞ പ്ലാസ്റ്റിക് പോട്ടുകളിൽ പെർലൈറ്റ് യൂസ് ചെയ്ത് നട്ടുകൊടുത്താൽ ചെടികളുടെ വേര് നന്നായി ഇറങ്ങി പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞ് താഴേക്ക് വളർന്നു വരും. ഇനി മണൽ കിട്ടിയില്ല, മണൽ കിട്ടുന്നില്ല എന്നുള്ള പരാതി നമുക്ക് നിർത്താം. ഇതുപോലെ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി നമ്മൾ ഹാങ്ങിങ് പ്ലാന്റാണ് ഇന്ന് നടാൻ പോകുന്നത്. ഒരു ചട്ടി മണ്ണിലേക്ക് കാൽ ചട്ടി ചാണകപ്പൊടിയും കാൽ ചട്ടി ചകിരിച്ചോറും കാൽ ചട്ടിക്ക് താഴെയായി പെർലൈറ്റുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ആ ഒരു കണക്ക് വെച്ച് നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കിയതിന് ശേഷം ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗം നിറച്ചു കൊടുക്കുക. ആദ്യം ഞാൻ നടാൻ പോകുന്ന ചെടിയാണിത്. ഇത് വളരെ ചെറിയൊരു പോർഷനാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് കമ്പ് പൊട്ടിക്കാതെയാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. വേര് ഭാഗം മാത്രം മണ്ണിൽ നട്ടുകൊടുത്ത് പരത്തി മണ്ണിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇണർപ്പുകളിലൊക്കെ വേര് വന്ന് പതിയെ അത് പിടിച്ച് പടർന്നു കൊള്ളും.
ഇനി അടുത്തതായി നടാൻ പോകുന്ന പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ ഒരു പ്ലാന്റ് കൂടുതലുള്ളത് കൊണ്ട് ചട്ടി നിറയെ തന്നെ നമുക്ക് നട്ടുകൊടുക്കാൻ കഴിയും. ഇതും ഒരു ഭാഗത്ത് മണ്ണിലാഴ്ത്തി പരത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ആ പരത്തി വെക്കുന്ന സമയത്ത് തന്നെ വേര് എല്ലായിടത്തും പിടിച്ച് നന്നായി സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ ഒരു പ്ലാന്റ് ഈ പോട്ട് നിറയെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പ്ലാന്റ് മുറിയൂട്ടി എന്നാണ് ഇതിന് പറയാറുള്ളത്. ഹാങ്ങിങ് പ്ലാന്റായി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. ഒരു ഭാഗത്ത് സിൽവർ കളറും മറുഭാഗത്ത് നല്ല വയലറ്റ് കളറുമായിട്ടാണ് ഈ ഒരു പ്ലാന്റിൻ്റെ രീതി. ഈ ഒരു പ്ലാന്റ് കമ്പുകൾ പോലെയാണ് നമുക്ക് കിട്ടുക. അത് ചരിച്ച് നമ്മൾ മണ്ണിൽ നട്ട് കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്ത് താഴേക്ക് വരും. വളരെ ഔഷധ ഗുണം കൂടിയ ഒരു ചെടി കൂടിയാണിത്. കുട്ടികളുടെ കയ്യിലൊക്കെ മുറിവ് പറ്റുന്ന സമയത്ത് ഇതിൻ്റെ ഇല ചതച്ച് നീരെടുത്ത് പുരട്ടി കൊടുത്താൽ പെട്ടെന്ന് സുഖമാവും എന്നാണ് പറയുന്നത്. ഇനി നെക്സ്റ്റ് പോട്ടിൽ നമ്മൾ നടാൻ പോകുന്നത് വളരെ ഭംഗിയുള്ള ഫ്ലൈം വയലറ്റ് ചെടിയാണ്. ഫ്ലവർ തരുന്ന വളരെ ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് ഫ്ലൈം വയലറ്റ്. നല്ല രീതിയിൽ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി നല്ല രീതിയിൽ നട്ടുകൊടുത്താൽ വളരെ കാലം നിൽക്കുന്ന ഒരു ചെടിയാണ് ഫ്ലെയിം വയലറ്റ്. നല്ല വേരോട്ടം നടക്കാതിരുന്നാൽ ഇതിൻ്റെ ഇലകളൊക്കെ നശിക്കും, പൂക്കൾ തരില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു ചെടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പെർലൈറ്റ് ഈ ഒരു ചെടിക്ക് വളരെയധികം ഉപകാരപ്രദം തന്നെയാണ്. ഇനി ഫ്ലെയിം വയലറ്റിൻ്റെ മറ്റൊരു കളറ് കൂടി നമ്മൾ നട്ട് റെഡിയാക്കുന്നുണ്ട്. അതിനായിട്ട് ഇതുപോലെ 3 കമ്പുകൾ എടുത്തിട്ടുണ്ട്. വലിയ പോട്ടായത് കൊണ്ട് തന്നെ അത് കൂടുതൽ തൈകൾ നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ ഹാങ്ങിങ് പ്ലാന്റുകളും നടുന്ന രീതിയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പെർലൈറ്റ് ചേർത്ത ഗുണം ഒരാഴ്ച കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നിങ്ങളും ഇതെല്ലാം ഉപയോഗിച്ച് ഗുണം കിട്ടിയാൽ അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്കായിട്ട് അറിയിക്കുക. ചെടികൾ നടുന്ന സമയത്ത് ഫുള്ളായിട്ട് പോട്ട് നിറച്ച് നമ്മൾ ചെടികൾ നട്ടു കൊടുക്കരുത്. എപ്പോഴും മുക്കാൽ ഭാഗമാക്കി വേണം നമ്മൾ നട്ടു കൊടുക്കാൻ. പിന്നീട് നമ്മൾ വളം ചേർക്കുമ്പോഴും മറ്റുമായിട്ട് ചട്ടി നിറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊന്ന് ചെയ്യുന്നത്. ഏത് ചെടിയായാലും നട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് നനച്ചു കൊടുക്കണം.
വെള്ളം ഒഴിച്ച് താഴെ ഡ്രെയിനേജിലൂടെ നന്നായി വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന രീതിയിൽ വേണം നമ്മൾ ആദ്യം വെള്ളം നനച്ചു കൊടുക്കാൻ. പുതിയ ചെടികൾ നട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മൾ തണലിൽ വെക്കുക. പിടിച്ചു എന്ന് നമുക്ക് ഉറപ്പ് വരാൻ വേണ്ടി ചെടികൾ നന്നായി തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ അതതിൻ്റെ സ്ഥലത്തേക്ക് മാറ്റുക. വീട്ടുവളപ്പിൽ നിന്നും മണ്ണ് കോരിയെടുത്ത് ചെടികൾ നട്ട് ഒരാഴ്ച കഴിഞ്ഞ് മണ്ണ് തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല ടൈറ്റായി കിടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെടികൾ മുരടിച്ചു പോകും. അതിനാണ് നമ്മൾ പെർലൈറ്റ് യൂസ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഉപകാരപ്രദമായാൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്കിഷ്ടമായി ഇനിയും കാണണമെന്ന് ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എത്തുകയുള്ളൂ. ഇനിയും പുതിയ വീഡിയോസുകളുമായി വരാൻ നിങ്ങളുടെയൊക്കെ സഹകരണം കൂടെയുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് സാധിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.